മോർഫിൻ 30 mg. ഇതല്ല, ഓ ഇത് മോർഫിൻ അല്ലല്ലോ അത്.
உடம்பு வலின்னு சொன்னீங்கல்ல, கலிங்க கலிங்க.
ഇതെന്താ?
அவனுக்கு ஒண்ணு கொடுத்துட்டுடா சந்திரா.
என்ன புதுதா ആരാടാ ഊഞ്ഞാലാടണ?
உனக்கு வேணுமா சந்திரா?
എന്നാ?
டேய், அவன ரோட்ல கொண்டு போய் டேய் சந்திரா தான் ரோட்ல ஓடுறேன்டா.
ആ അണ്ണാ
அது எந்த காடா அது?
അണ്ണ ഫിറ്റാണാ അണ്ണൻ?
சந்திரா, அவளை புடி சந்திரா.
ആഹാ അണ്ണാ ഓക്കേണാ?
ആ സീനില്ല സീനില്ലോ.
ஓகேயா?
ആ
சீன் இல்ல, அது போதும் அது போதும்.
സുഖ സുഖ സുഖ. ഒരു
റിക്രൂട്ട്മെന്റ് കഴിയാ.
റിക്രൂട്ട്മെന്റിന് ഇല്ല ഇല്ല ഇല്ല, റിക്രൂട്ട്മെന്റ് കഴിയാൻ പോണല്ലോ. സൂര്യ ബോസിന് എടുത്താലാണോ TV-യിൽ എന്തിനു പറയണേ?
അതിലും ഭേദം വെട്ടിക്കളഞ്ഞ് TV എന്റെപ്പാക്കി പോണല്ലേ.
ഓ ഓക്കെ ഓക്കെ, അപ്പൊ ബോധമുണ്ട്.
ഇതെപ്പ റെഡിയാവും? കൊതുണ്ടോ കൈസ്? നിങ്ങൾ അതിന്റെ ക്വാളിറ്റി ഉണ്ടോ? ഓ എന്റെ അമ്മ, എന്തിനാ ഇതിന്റെ കിക്ക് എപ്പോ പോവും?
എന്ത് ചന്ദ്ര കൊടുത്തത്?
ഇല്ല ഇല്ല, അത് കോച്ചിന്റെ കഴിയാ.
എടാ, നീ എന്തിനാണ്? എടാ ഞാൻ എന്ത് ചെയ്താലും അതേപോലെ എന്തിനാ ചന്ദ്ര ചെയ്യുന്നത്? എന്റെ അപ്പൊ ഞാൻ ഇപ്പൊ പാന്റ് ഇട്ടോണ്ട് വന്ന ആ സെയിം പാന്റ് ഇട്ടോണ്ട് വന്ന് നിക്കുന്നത്.
എന്തോ ചന്ദ്ര ഇത്?
അണ്ണാ വന്നപ്പോ ഇതെന്താ അണ്ണാ വന്നപ്പോ
എന്ത് ചെയ്താലും കോപ്പിയാ.
അണ്ണ ഇത് എന്റെ പാന്റാ അണ്ണാ. അണ്ണ ഇല്ല ഒരു കുഴല് പോലത്തെ ഒരു പാന്റ് ഉണ്ടാവുന്നത് കുറച്ചു നേരം അണ്ണൻ അതാണ് ചേരണേ കുറച്ചുകൂടി.
ആ, ഇതെന്റെ ബാഗി പാന്റാ. കോച്ച്, ഇതിന്റെ എഫക്ട് പോവൂലേ കോച്ച്?
ഇത് മറ്റേതായിരുന്നു വാസവന് ലുക്ക്.
നാടുന്ന
ഹലോ കോച്ച്.
എന്ത് വാസവന് തന്നേ?
പറ പറ.
ജപ്പാൻ ആ പോയി പോയി. All good, all good, all good.
Japan item அது, Japan item.
നീ ഇത് സ്റ്റുഡിയോന്ന് എടുത്തതല്ലേ?
நல்லா இருந்துச்சா ஜப்பான் ஐட்டம்?
സണ്ണ സ്റ്റുഡിയോ അണ്ണനെ സ്റ്റുഡിയോ നല്ല എടുത്തേ.
ഞാൻ സ്റ്റുഡിയോന്ന് എടുത്ത. ഇതാണ് പറഞ്ഞ സ്റ്റുഡിയോന്ന് എടുക്കരുതെന്ന്. എല്ലാരും ഒരുപോലെ ഇരിക്കും.
അപ്പൊ അമ്മനെ കണ്ട ഒരു കുഴല് കയറ്റി ഇട്ട പോലെ ഉണ്ട് കാലൊക്കെ നോക്കിയേ.
അപ്പൊ അവരതിനകത്ത് വെച്ച് തയ്ച്ചതാ 1900.
തച്ച ദേ കാലില്ല.
കാലോടെ പോയി. അയ്യോ, എന്റെ കാലോടെ പോയി. ആ
ആണോ നമുക്കിന്നൊരു വെറൈറ്റി റിക്രൂട്ട്മെന്റ് ഞാൻ കാണിച്ചുതരാം.
ഗൈസ്, എന്താ നിങ്ങളെല്ലാരും മുട്ടിലിരിക്കുന്നേ?
വാസവൻ, ഇത് റിക്രൂട്ട്മെന്റ് ആണോ നമ്മൾ വല്ലേ ബീച്ച് പാർട്ടിക്ക് വന്നതാണോ? അത് അവിടെ നോക്കേ.
ഹരി കേക്കോ? റെഡിയല്ലേ?
അണ്ണാ ഒന്നും കേൾക്കുന്നില്ല ഇവിടെ.
സെറ്റല്ലേ? സെറ്റല്ലേ?
ആ വെളുക്കന്നെ.
Okay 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 okay. അപ്പൊ
അണ്ണാ മെല്ലെ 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 വിളിച്ചാ മതി, മെല്ലെ വിളിച്ചാ മതി.
ഓ
സമയമൊക്കെ എടുത്ത്.
നമ്മുടെ കുടുംബത്തില് അപ്പൊ ഗൈസ്, നമ്മുടെ കുടുംബത്തിൽ ഒരാളും കൂടി വരാൻ പോവാണ്. സോ ഇത് ആക്ച്വലി പെട്ടെന്നെടുത്ത ഒരു ഡിസിഷൻ അല്ല, എന്നാലും പെട്ടെന്നെടുത്ത ഡിസിഷനാണ് ഇത്.
സൂപ്പർ.
ഇന്നലെ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതല്ല, പക്ഷെ ഇന്ന് ഞാൻ ചന്ദ്രനെ വിളിച്ച് തീരുമാനിച്ചതാണ്.
എന്നാലും അതെ അതെ, എന്നാലും പെട്ടെന്ന് തീരുമാനിച്ചതാണ്.
അതെ. അപ്പൊ നമ്മൾ നമ്മുടെ PVP side കുറച്ചും കൂടി സ്ട്രോങ് ആക്കാൻ പോവാണ്. സോ കൂടുതൽ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. We are welcoming T47 Destro to TVA Destro. Welcome to TVA brother. കൊണ്ടുവാ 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 കൊണ്ടുവാ. ഹരി എന്ന് പറഞ്ഞപ്പം തമിഴ് കമ്മ്യൂണിറ്റിയിൽ നിന്നും രണ്ടാമത്തെ player. Hi Destro,
கேக்குது bro. Hi.
hi, welcome to TVA brother.
Thank you.
Sound കുറവാണല്ലോ, sound sound sound.
Thank you bro. இப்ப கேக்குதா?
പേടിച്ചിട്ടാന്ന് തോന്നുന്നു പോലെ വാസുവിന്.
ஐயோ!
ഇതെന്താ?
ஐயோ!
അയ്യോ,
അന്നെ വന്നപ്പോ തന്നെ നീ വന്നപ്പോ തന്നെ അണ്ണനെ വെച്ചല്ലോടാ.
நான் இல்ல, நான் இல்ல. இது நான் இல்ல, நான் இல்ல.
അണ്ണനെ വന്നപ്പോ തന്നെ വെച്ചല്ലോ നീ.
இது நான் இல்ல.
ഡെസ്ട്രോ, അപ്പൊ ഒരു ഡെസ്ട്രോയുടെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ നമ്മുടെ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് പറയോ?
என்னோட பேரு டெஸ்டோ. அதே எல்லாத்துக்கும் தெரியும். நெக்ஸ்ட் நான்
പറഞ്ഞ പറഞ്ഞ, നീ പേടിക്കണ്ട, പേടി ടെൻഷൻ വേണ്ട.
லைக் வேற என்ன சொல்றது?
വേറെ നീ എങ്ക എന്ത് വേറെ എന്താ എങ്ക ചെയ്യ പോറേ?
പ്രീവിയസ് ഗ്യാങ്ങിനോട് thanks പറയണമെങ്കിൽ thanks പറയാം, എല്ലായിടത്തും എല്ലാം മെൻഷൻ ചെയ്യാം, എന്ത് വേണേൽ പറയാം.
எனக்கு இப்ப இங்க சப்போர்ட் இல்லாதப்ப சப்போர்ட் கொடுத்தது என்னோட பழைய கேங் T47 தான். ஸோ அவங்கள நான் இன்னும் என்னைக்கும் மறக்க மாட்டேன்.
ഓക്കെ, അപ്പൊ anyway welcome to TVA brother, welcome, you can join with them.
Thank you.
അങ്ങോട്ട് ചെന്നു.
ஆ இப்போ அங்க போயிட்டு
എടാ പയ്യൻ വരുന്നുണ്ട് അങ്ങോട്ട് ഒന്ന്. എന്താ പറഞ്ഞു?
இப்போ அங்க போயிட்டு நான் பேசட்டா?
മുട്ട് നോക്കടാ.
ആ അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ. അതാണ് നമ്മുടെ ഒരു രീതി അങ്ങനെയാണ്. ഓക്കെ ഓക്കെ,
വണ്ടി ഇടിക്കൽ.
വണ്ടി ഇടിക്കല്ലേ ദൈവമേ.
സാധാരണ ചോര ഉണ്ടാവില്ല, EMS എടുത്തിട്ടുണ്ട് കുഴപ്പം.
എവ തൊട്ടടുത്തിട്ടുണ്ട്.
ആ ഒരു കുഴപ്പമില്ല. ആരാ ചത്ത ചേട്ടാ അവിടെ?
സാധാരണ ചോര കണ്ട് തുടങ്ങണ്ടേ അതല്ലോ.
ചോരുണ്ട്, ആരുടെ ചോരുണ്ട്?
സോ ഗൈസ്, ഞാനൊരു കാര്യം പറയാം. ഞാൻ എന്താ ഡെസ്ട്രോയെ ഞാൻ ഇൻവൈറ്റ് ചെയ്ത് അവിടെ പോയി ഇൻവൈറ്റ് ചെയ്ത് TV അടിച്ചുകൊണ്ട് ഇൻവൈറ്റ് ചെയ്ത് ഇതാക്കിയതൊന്നുമല്ല. ഡെസ്ട്രോയുടെ സ്വന്തം ഇഷ്ടപ്രകാരം TVയിലോട്ട് വന്നതാണ്. അത് നിങ്ങൾക്ക് ഡെസ്ട്രോ എടുത്ത് നാളെ വരുമ്പോൾ നിങ്ങൾക്ക് ഡെസ്ട്രോ എടുത്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഡെസ്ട്രോ കുറച്ച് നാൾക്ക് മുമ്പ് കോച്ചിനോട്, ഈ ഡെസ്ട്രോ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാവോ ശരിക്കും? ഈ ഡെസ്ട്രോ പണ്ടുണ്ടായിരുന്ന നേരത്തെ ടീം തമിഴാസ് അറിയാവോ നിങ്ങൾ? സൈക്കോ ഒക്കെ എല്ലാവരും ഒക്കെ അവർ സൈക്കോടെയൊക്കെ റൂമിൽ നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരു പ്ലെയറാണ്. വെച്ചാൽ RPയിലൊക്കെ വരുന്നതിന് മുമ്പ് RP AKM ഒക്കെ നിങ്ങൾ വിട്ടു, അതിനു മുമ്പ് TTയിലുണ്ടായിരുന്ന കോമ്പറ്റേറ്റീവ് പ്ലെയർ ആയിരുന്നു ഡെസ്ട്രോ. അപ്പോൾ ഡെസ്ട്രോ ആക്ച്വലി എന്താ T47 കയറുന്നതിന് മുമ്പേ TVയിൽ വരുന്ന കാര്യമൊക്കെ കോച്ചിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു അതൊന്നും. അപ്പോൾ അതിനുശേഷം ആണ് എന്താ ഇവിടെ ഇവരെ T47-ലൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്. സോ ഇപ്പോൾ കറൻ്റ്ലി അവൻ T47-ൽ നിന്നാണ് വരുന്നത്. അപ്പോൾ T47-ൽ നിന്ന് അവരുടെ അടുത്ത് അവരുടെ പ്ലേയേഴ്സിനോട് പറഞ്ഞപ്പോൾ അതൊക്കെ നിങ്ങൾ പേഴ്സണൽ ചോയ്സ് ആണ്, ഞങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലെന്ന് T47-ഉം പറഞ്ഞു. സോ T47-ൻ്റെ സൈഡിൽ നിന്നും പെർമിഷനോട് കൂടിയാണ് ഡെസ്ട്രോ TVയിലോട്ട് വന്നത്. അല്ലാതെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് അങ്ങനെ ഒരു ഇതാക്കിയതല്ല. അവന് നമ്മൾ TV represent ചെയ്ത് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആൻഡ് ഈ ഡെസ്ട്രോയുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ലാസ്റ്റ് നമുക്കെതിരെയുള്ള വാറിൽ നമ്മളെ 1v6 അടിച്ച് TVക്കകത്ത് വന്ന പ്ലെയർ എന്ന് പറഞ്ഞാൽ അത് ഡെസ്ട്രോ ആണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയത്തില്ലേ, ഈ പറയണത് പോലെ നമ്മളെ ഇംപ്രസ് ചെയ്യുക എന്നുള്ളൊരു സാധനം അത് അവൻ ചെയ്തതാണ്. അല്ലാതെ നമ്മൾ ഈ പറയണത് പോലെ ഞാൻ കളിക്കും, അതായത് റിക്രൂട്ട്മെന്റ് ഉണ്ടോ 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 അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇൻ ബിറ്റ്വീൻ the RPക്കകത്ത് വന്ന് ബുദ്ധിമുട്ടിച്ച ഒരാളല്ല. ഡെസ്ട്രോയുടെ ഒരു ലാസ്റ്റിലത്തെ ഒരു മോണ്ടേജ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. സോ ഞാൻ എല്ലാം കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഡെസ്ട്രോയെ ഇത് ചെയ്തത്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എനിക്ക് റോളൊക്കെ ഉണ്ട് കേട്ടോ, എനിക്ക് ഗസ്റ്റ് റോളുണ്ട്, എന്നെ അടിച്ചിരുന്നുണ്ട്. ഒരു സെക്കൻഡ് ഞാൻ കാണിച്ചു തരാം. ഡിസ്പ്ലേ ക്യാപ്ചർ, ഗെയിം ക്യാപ്ചർ, ഇതാണ് ഡെസ്ട്രോയുടെ എയിം. ഇപ്പൊ നമ്മൾ റിക്രൂട്ട് ചെയ്ത പ്ലെയറിന്റെ എയിം എന്താണെന്ന് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഓ ഗൈസ്, ഇനി ആരൊക്കെ വന്നാലും ആരൊക്കെ ചെയ്താലും സ്റ്റീവിന് തുല്യ സ്റ്റീവ് മാത്രമേ ഉള്ളൂ. അവൻ ഇനി ഏത് ഗ്യാങ്ങിൽ പോയാലും അത് ഞാൻ പണ്ടും പറയും ഇന്നും പറയണ കാര്യമാണ്, അവനൊരു റീപ്ലേസ്മെന്റ് ഇല്ല. ഇത് ഡെസ്ട്രോ, ഡെസ്ട്രോക്ക് ഡെസ്ട്രോ, സ്റ്റീവിന് സ്റ്റീവ്. സ്റ്റീവിനെ പോലെ ഒരാളെ ഞാൻ പറയട്ടെ, ഞാൻ അവനോട് ചോദിച്ചിട്ടുണ്ട്, എടാ നീ ഹാക്ക് വല്ലതും ഇട്ട് കളിക്കുന്നവനാണോ എന്ന്. സത്യം ഞാൻ പറയാം, കാരണം എൻ്റെ PC-യിൽ ഞാൻ ഒരു ദിവസം കൊണ്ടുവന്ന് അവനെ കളിപ്പിച്ചതാ. എനിക്ക് സസ് അടിച്ചിട്ട്, എനിക്ക് സ്റ്റീവിനെ സസ് അടിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന്, ഞാനത് പബ്ലിക്കിൽ പറയാൻ റെഡിയാ കേസ്. എനിക്ക് സ്റ്റീവിനെ സസ് അടിച്ചിട്ട് ഇവന്റെ വാലറന്റിൽ എല്ലാത്തിലും എയിം കണ്ടിട്ട് എനിക്ക് സസ് തോന്നി. ഞാൻ എൻ്റെ PC കൊടുത്തിട്ട് ഞാൻ ഒരു ദിവസം അവനെ എൻ്റെ വീട്ടിലിരുത്തി കളിപ്പിച്ച്, അവൻ കീബോർഡൊക്കെ പിടിക്കുന്ന കാണണം, ഇങ്ങനെ നെഞ്ചത്തൊക്കെ ഒട്ടിച്ച് ഇങ്ങനെയാണ് കീബോർഡിലൊന്നും നോക്കുമല്ലോ, ഇങ്ങനെയൊക്കെയാണ് അവൻ കീബോർഡിലൊക്കെ പിടിക്കണേ. അന്ന് എനിക്ക് മനസ്സിലായതാണ്, മനസ്സിലായ?
Destro connect Bharat നായറോ? എടാ വാർച്ചാറ്റിൽ ഇട്ടില്ലല്ലോ. ഞാൻ ഇടാൻ പോവാണേ. ഹലോ ഹലോ ഹലോ, കേക്കോ? ആരും റെസ്പോണ്ട് ചെയ്തേ. വാർച്ചാറ്റിൽ ഇട്ടില്ലല്ലോ. എടാ ഇവിടെ T/war ആണോ TV ആണോ?
വാറ് വാറ്.
T/war welcome to TVA Destro. എടാ ആ അതിന്റെ ബാക്കിലിട്ട് എന്തൊരു ടൈമിങ്. അല്ലടാ ഇവിടെ ഓരോ വട്ടം മാറൂടാ. കഴിഞ്ഞ വട്ടം TV ആയിരുന്നു, ഇത് കഴിഞ്ഞ് വന്നപ്പോ
കരിപ്പുഴയല്ല.
കള്ളത്തരം പറയുന്നോടാ, കള്ളം പറയല്ലേ ചെക്കാ.
എടാ ഇവനില്ലടാ അളിയാ, നമ്മ ലാസ്റ്റ് പറഞ്ഞ മുന്നത്തെ വാറല്ലേ?
Next day Destro couple RP. എടാ അതൂടെ എനിക്ക് കാണണ്ട വന്നാ ഞാൻ ഇത് RP നിർത്തുക, RP നിർത്തുക. അതൂടെ കാണണ്ട വന്നാ RP നിർത്തി ഞാൻ. എടാ അവൻ പുതിയ ഇറക്കുന്ന എന്ത് അവനെ പറഞ്ഞു കേട്ടോ. ഡെസ്ട്രോ ഒരു ഇവിടെ ഒരു സ്പെഷ്യൽ റൂൾ ഉണ്ട്, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇവിടെ കപ്പിൾ RP allowed അല്ല.
ആ ഓക്കെ.
കപ്പിൾ RP allowed അല്ല.
പെൺകുട്ടി വേണ്ട. എന്താ പെൺകുട്ടി?
പെൺകുട്ടി വേണ്ട. അതാണ് നമുക്ക് വാറ് PVP അങ്ങനെ കുറെ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഇവിടെ പെൺപിള്ളേര് വന്നാൽ ശരിയാവൂല. അതെ അതെ. ഇത് ഇവിടുത്തെ സ്ട്രിക്ട് റൂളാണ്. ഇവിടെ ഇവരെല്ലാം സിംഗിൾസാ, എല്ലാരും ഇവിടെ എല്ലാരും.
ജൂഡ് കേട്ടാ?
സിംഗിൾ സിംഗിൾ.
ആൺകുട്ടീനെ നോക്കാൻ പറ്റൂല.
അവിടെ ഏറ്റവും വലിയ സിംഗിൾ നമ്മുടെ ലീഡർ.
അതെ അതെ അതെ, ഡബിൾ സിംഗിൾ.
അണ്ണനാണ് നമ്മുടെയൊക്കെ റോൾ മോഡല്.
അതെ. ഒരു മിനിറ്റ് കോച്ചൊന്ന് വന്നേ. എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നതിൽ I have a limitation. Okay, you know Tamil, so പയ്യനെ കാര്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം, പഠിപ്പിച്ചു കൊടുക്കണം. പെണ്ണുങ്ങളൊന്നും പറ്റൂല.
ആദ്യം കോച്ച് വന്നപ്പോ എന്താ പറഞ്ഞത്? അമ്മ കോച്ചിനെ മലയാളം പഠിപ്പിക്കണമെന്നല്ലേ? അപ്പൊ നമ്മളെല്ലാരും തമിഴ് പഠിച്ചു.
സത്യമല്ലേ?
ആ
ஆனா உனக்கு ஒண்ணு அறியுமோ, நீ வந்துட்டு ஃபர்ஸ்ட் ஸ்டார்டிங்ல ஃபுல்லா மலையாளம் தான் என்கிட்ட பேசிட்டு இருந்த.
അതെ,
பின்ன திருச்சி தமிழ் ஸ்டார்ட் ஆக்கி நீ.
ഇപ്പൊ
ഞാൻ തമിഴ് സ്റ്റാർട്ട് ചെയ്തതോ? എനിക്ക് തമിഴ് പറയാൻ പോലും അറിഞ്ഞൂടാ.
இல்ல இல்ல, அதெல்லாம் இல்ல, மலையாளம் பறஞ்சிட்டு நடுவுல ஸ்டார்டிங்ல நான் வந்த போது. Then you started again talking in Tamil.
You know Tamil ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
அத நீ எல்லாரும் மாத்தினாதான் நானும் மலையாளம் ஃப்ளோ.
എടാ അതെന്റെ ഫ്രീ ഫയറിന്റെ അക്കൗണ്ടിന്റെ വീഡിയോ അല്ലേ?
அது
You know തമിഴാ അടിച്ചു
சரி,
അണ്ണാ എനിക്ക്
പറയടാ.
அவனை செட் ஆக்காம.
വേറൊരു കാര്യം പറയാനുണ്ട്.
My അക്കൗണ്ട്
ഈ മോബിയോട് മക്കളെ നോക്കുന്നതിനെ നോക്കാൻ പറ.
എന്താടാ?
മോബിയുടെ ഒരു മോളുണ്ട്, അതിന് മര്യാദക്ക് നോക്കാൻ പറയണം. ആ കൊച്ചു ഞാൻ മുതുക്കി നിൽക്കുമ്പോ മാമ സ്റ്റക്കി മാറ്റി അത് മാറ്റി അത് രണ്ടു പ്രാവശ്യം ഞാൻ സ്റ്റക്കി മാറ്റി കൊടുത്തത്. എനിക്കൊരു
എടാ ബോബി, നീ എവിടെയെങ്കിലും ഒരു പെൺപിള്ളേരെ കൊണ്ടുവന്ന് പറഞ്ഞ് കൊച്ചിനെ നോക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ മന്ദാരത്തിനെ. അത് മന്ദാരത്തിന് നിന്നോട് പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
സിറ്റിയിലെ ഡൂഡാണെന്ന് പറഞ്ഞ്.
മന്ദാരമാണ് പറഞ്ഞത്, ഞാൻ നോക്കിക്കോളാം.
ഞാനൊന്നും പറഞ്ഞില്ല, എനിക്കൊന്നും വയ്യ. ഇതെന്ത്
എടാ, ലീഡറിനെ തല്ലിക്കൊന്നിട്ട് നിനക്കൊന്നും ചോദിക്കണ്ടേടാ ജാക്സ് പാരോ. അത് പിന്നെ റിക്രൂട്ട് ചെയ്തതിന്റെ പേര് ചോദിച്ചാണോ? അല്ല, വേറെ വേറെ. ഓക്കെ, നമുക്കല്ലെങ്കിൽ സിറ്റുവേഷൻ എടുക്കാൻ പറ്റത്തില്ല 5 ദിവസമായിട്ട്.
മറ്റന്നാൾ
ഓ, ഇങ്ങോട്ട് വരണ്ടേ, ഇങ്ങോട്ട് വരണ്ടേ, വന്നാലേ എടുക്കാൻ പറ്റുള്ളൂ.
നാളെ വന്നാലേ ഉള്ളു. നാളെയാണ് ചാൻസ്.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, നാളെ ആന ഇളകാൻ ചാൻസ് ഉണ്ട്.
ഓ, മറ്റേ മുണ്ടച്ചികളുടെ വാൻ തീരുമല്ലേ?
അത് നാളെ നാളെ എന്തോ.
സമാധാനം പോയി.
മയക്കുമരുന്ന്, പക്ഷേ മയക്കുമരുന്ന്.
സെക്കൻഡ് റിക്രൂട്ട് ആരാ? ഇന്ന് ഒരാൾ ഒരു ഇമോജി അല്ലേ ഇട്ടുള്ളൂ. ഞാൻ വാളും പിടിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു ഒരെണ്ണം അല്ലേ ഇട്ടുള്ളൂ. ഒരെണ്ണം ഉള്ളത് ഒരെണ്ണം, രണ്ടെണ്ണം ഉള്ളപ്പോ രണ്ടെണ്ണം. അപ്പൊ നാളെ കൊടിപൂരം, നാളെ കൊടിയേറ്റാണ് കേട്ടാ, എല്ലാരും വരണം.
അപ്പൊ കുഴപ്പമില്ലടാ.
Destro, we can only add you on Saturday, okay? ഈ ശനിയാഴ്ച ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മലയാളം പറഞ്ഞാൽ മനസ്സിലാവോ ഡെസ്ട്രോയ്ക്ക്?
ആ, മനസ്സിലായി.
ആ, ഓക്കെ. അപ്പൊ ഞാൻ മലയാളത്തിൽ തന്നെ പറയാം. അപ്പം ശനിയാഴ്ച രാത്രിയിൽ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ശനിയാഴ്ച തൊട്ട് ഉള്ള സിറ്റുവേഷൻസിൽ വേറെ കൂൾ ഡൗൺ ഒന്നും ഇല്ലല്ലോ അപ്പ?
അത് അവർ അപ്ലൈ ചെയ്താ കൂടുതൽ.
അപ്ലൈ ചെയ്താ കൂടുതലാണ്.
ആരപ്ലൈ ചെയ്താ?
അവര് കൂടുതൽ
T47 അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ஆ, அது எல்லாத்துக்கும் ஓகே.
ഓക്കെ. അപ്പൊ വേറെ ഗ്രൈൻഡിങ് ടൈം അങ്ങനൊന്നും ഇല്ലല്ലോ അപ്പ?
ഇല്ല, ഓൾറെഡി ഉണ്ടായിരുന്നു.
ആ, ഓൾറെഡി ഉള്ള പ്ലെയർ ആയതുകൊണ്ട് പ്രശ്നമില്ലല്ലേ. അപ്പൊ ഒരു 50 ക്യാപ്പിച്ചിനോ സ്പോൺ ചെയ്ത് ഇല്ല.
ഒരു 5000 സ്പോൺ ചെയ്താക്കി ലോക്കർ ഇടാ. അപ്പൊ
സത്യം, എളുപ്പം, എല്ലാവർക്കും എളുപ്പം.
T47 objection ഒന്നും ഇല്ല കേസ്, അതുകൊണ്ട് അവന് കളിക്കാം.
അത്ര മതിയാ.
BGMI കളിച്ചോണ്ടിരുന്നപ്പോ ഏത് ലൈനപ്പിലൊക്കെ ആയിരുന്നു? ടിടിയിലും?
100 CC.
ആ, 100 cc, 100 CCയിലും ഇതിനകത്തും കളിച്ചോണ്ടിരുന്ന ഇവൻ ടയർ 1 പ്ലെയർ ആ ഗൈസ്. ഇവൻ T1 player ആയിരുന്നു.
അതെ അതെ.
ഇല്ല.
എന്താ?
എനിക്കറിയാം, ടീം തമിഴ്.
ஒரு 4 years back.
4 years back.
അപ്പൊ നമ്മളൊക്കെ കളിച്ചോണ്ടിരുന്ന സമയത്ത്.
സ്കൈ സ്പോർട്സോടെ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിംഗ്.
ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ പണ്ടന്ന് പാച്ചയുടെ കൂടെ ഇവരുടെ കൂടെ ഒരു ടൂർണമെന്റ് കളിച്ച് പോയിട്ട് അവരുടെ തുടക്കത്തിൽ.
நான் அந்த
ആ, അതറിയാം അതറിയാം. അവന്റെ പ്രൊഫൈലിൽ അപ്പാപ്പനെയൊക്കെ തല്ലിക്കൊല്ലുന്ന വീഡിയോ ഉണ്ട്.
അയ്യോ, അതല്ലേ? ആ, ഓക്കേ, ഓക്കേ. അങ്ങനെ ഞാൻ വഴിയില്ല, കപ്പ് ഞങ്ങളാണല്ലോ അടിച്ചേ.
പക്ഷെ അവന് കില്ലുണ്ട്.
ഒരു മാച്ച് കില്ല് കിട്ടിക്കാണ് അപ്പൊ അത്
ആ, അത് ശരിയാണല്ലോ.
കപ്പ് നമുക്കല്ലേ.
ആ, ഞാനും ഒരു വർണ്ണപ്പട്ടമായി.
സത്യം, ഞാനും ഒരു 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 ഗൈസ്, ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരാളെ കോലീഡർ ആക്കുന്നില്ല. ഞാൻ കോലീഡർ ആക്കാത്ത കാരണം എന്ന് പറഞ്ഞാ ഇതൊക്കെ തന്നെ കാരണം, ഒരു ഗുണമില്ലാത്ത കുറെ എണ്ണം. ആ, ഞാനിപ്പോ കോലീഡർ ആക്കാത്തതെന്ന് പറഞ്ഞാൽ ഗൈസ്, ഇപ്പൊ കോലീഡർ ആക്കിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, സീനിയോറിറ്റി വൈസ് ലൈക്ക് അപ്പാപ്പനെ പോലെ കോലീഡർ പൊസിഷനിൽ നിന്ന ഒരാളെ ഞാൻ ഇവിടെ വന്നിട്ട് പുള്ളിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ ഞാൻ വേറൊരാളെ കോലീഡർ ആക്കിയാൽ ലൈക്ക് അത് ലൈക്ക് അതൊരു ബാഡാ. വെച്ചാൽ വേറൊരു ഗ്യാങ്ങിൽ കോ ലീഡർ പൊസിഷനിൽ ഉണ്ടായിരുന്ന ഒരാളാണ് പുള്ളി, മനസ്സിലായി? അവിടുന്ന് നമ്മുടെ അതിനകത്തോട്ട് വന്നതാ. വേറെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഈ മന്ദാരമാണെങ്കിലും ബാക്കി എല്ലാവരും ആ സമയത്ത് ഒരുപാട് പേര് ടിവിയിൽ ഒരേ സമയത്ത് ജോയിൻ ചെയ്ത ആൾക്കാരുണ്ട്. അത് ഇൻ ബിറ്റ്വീൻ ഒരു ഈഗോ ക്ലാഷ് ഉണ്ടാക്കത്തേ ഉള്ളൂ. ഓക്കെ, അവനെ കോലീഡറാക്കി, ഞാനും ആ സമയത്ത് വന്നതല്ലേ, ഞാനും ആക്റ്റീവ് അല്ലായിരുന്നു, ഞാൻ ഇതല്ലായിരുന്നു എന്നുള്ളൊരു ഇന്റേണൽ തോട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരും ഗൈസ്. എന്തിനാ ഇപ്പൊ എല്ലാവരും സന്തോഷത്തോടെ പോവാ? ഞാൻ സത്യം പറയാലോ ഗൈസ്, ഇവന്മാർ തമ്മിൽ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ലേറ്റ് നൈറ്റ് ആർപിയും ഇപ്പൊ ഈ കാണുന്ന ബാക്കി എല്ലാ സന്തോഷമായിട്ടുള്ള ആർപിയും ഇവർ തമ്മിലുള്ള സിങ്കും ഞാൻ വച്ച 2-3 മീറ്റപ്പിലും അതിനുശേഷം എൻ്റെ വീട്ടിൽ ഇവർ കൂടിയതിൻ്റെയൊക്കെ ഒരു റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. സത്യം പറയാലോ, അതൊന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. ഇപ്പൊ ആ സമയത്ത് അങ്ങനെ ഒരു വിഷം അവരുടെ ഇടയ്ക്കോട്ട് ഒരു ഹൈറാർക്കി വിഷം ഇടിച്ചു കയറ്റാൻ എനിക്ക് താല്പര്യമില്ല ഗൈസ്. കുറച്ച് പോട്ടെ. ചന്ദ്രനുണ്ട്, ഞാൻ ചന്ദ്രൻ ഒന്നില്ലെങ്കിൽ ഞാൻ ഉണ്ടെങ്കിൽ ചന്ദ്രനുണ്ട്, അതിലാരെങ്കിലും ഒരാൾ മതി. തൽക്കാലം ഇപ്പൊ എല്ലാവരും സന്തോഷത്തോടെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്യാം. കെവിൻ അവനെ അടുത്തടുത്ത് കളയാൻ പോണത് അവനെയാണ്, മനസ്സിലായോ? അടുത്തടുത്ത് കളയണത് അവനെയാണ്. സൺസെറ്റ് നോക്ക്. കണ്ടു. ആ ചന്ദ്ര,
അണ്ണാ
ചന്ദ്ര, ഇവിടെ ചാറ്റിൽ ഇന്ന് പതിവില്ലാതെ കുറെ പേര് വന്ന് നിന്നെ ലീഡറാക്കാൻ പറയണത് എന്താ?
ചെയ്യാൻ ഈ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങളെ.
ഞാൻ തൂറി കവർ കെട്ടി എറിഞ്ഞു കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും.
ഓ.
റിക്രൂട്ട്മെന്റ് കഴിഞ്ഞോ? കഴിഞ്ഞു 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 കഴിഞ്ഞു.